ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് noolputtu അഥവാ ഇടിയപ്പമാണ്. ഈ idiyappam എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഇതാരും ചെയ്യാറില്ല. ഇതെനിക്കൊരു കൈക്കൊരു അപകടം പറ്റിയതിന് ശേഷം ഞാൻ ഇതുണ്ടാക്കാറേ ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എളുപ്പത്തിലുണ്ടാക്കാം. വേഗം തന്നെ സേവനാഴിയിൽ നിന്ന് ഇത് വീഴും. മുറിഞ്ഞ് മുറിഞ്ഞല്ല, നല്ല ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. എളുപ്പം വീഴും. നമുക്കൊരു വിരൽ കൊണ്ട് തന്നെ നമുക്ക് ഇത് വീഴ്ത്താൻ പറ്റും. ഇതിനു വേണ്ടിയത് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട്, പച്ചവെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ രണ്ട് സ്പൂണോളം കോൺഫ്ലവർ ആഡ് ചെയ്യണം. എന്നിട്ട് ഒരു പാത്രത്തിൽ വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയും വേണം. അതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, ഇതിൽ ചെയ്യുന്നത് പോലെ വെള്ളം നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ തീ ഓഫാക്കുക. ഓഫാക്കിയിട്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ കോൺഫ്ലവറിൻ്റെ വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ. എന്നിട്ടൊരു ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കുമ്പോൾ ഇതൊരു കുഴമ്പ് രൂപത്തിലിങ്ങനെ വരും, ഇച്ചിരി കട്ടിയായിട്ട്. ഇതുപോലെ മതിയാവും. ഇനി ഇത് നമ്മളെന്ത് ചെയ്യണം, മാവിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. അപ്പം മാവ് വെന്ത് കിട്ടും. ആവശ്യത്തിനുള്ള വേവേ കാണത്തുള്ളൂ, ഒരുപാട് വേവത്തില്ല. ആവശ്യത്തിനുള്ള, മറ്റേ പത്തിരിയുടേതുപോലെ വേവത്തില്ല, ഇത് ഇടിയപ്പത്തിനുള്ള വേവേ കാണത്തുള്ളൂ. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, അത് മൂടി വെക്കുക. ഒരു അഞ്ച് മിനിറ്റത്തേക്ക് മൂടി വെക്കുക. ഈ trick നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. നല്ലതാണോ, നിങ്ങൾക്ക് പറ്റുമോ എന്നൊന്ന് ചെയ്ത് നോക്കുക. ഇത് കണ്ടോ, മാവ് ഇതുപോലായി കിട്ടും. അതിനുശേഷം നമ്മളിത് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ട് നമ്മൾ ഈ സേവനാഴിയിലോട്ട് ഇട്ട് ഇതുപോലെ പീച്ചെടുക്കുക. നോക്കിക്കാൻ, നിങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് വീഴുന്നത് നോക്കി എന്നാ സ്പീഡിലാണ്, പെട്ടെന്ന് തന്നെ പീച്ച് തീരുകയും ചെയ്യും. നമ്മളിതുപോലെ എടുത്ത് ഉരുളകളാക്കി സേവനാഴിയിലോട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാക്കുക. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, നമ്മൾ കൈ വെള്ളത്തിൽ തൊട്ട് മാവ് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. കയ്യിലും ഒന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ തട്ടിലും നമ്മൾ മാവൊന്നും പിടിച്ചിരിക്കത്തില്ല. നല്ല കഴുകിയെടുത്ത പോലെ ഇരിക്കും. നിങ്ങൾക്ക് കാണാം, ചിത്രത്തിൽ ഇത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് വീഡിയോയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.